എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ശ്രീകൃഷ്ണ ലീലയിലെ പൗഗണ്ഡമ കാലത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? എന്താ പൗഗണ്ഡമം ഓർമ്മയുണ്ടല്ലോ? അഞ്ച് മുതൽ പത്ത് വയസ്സ് കാലത്തിന് പറയുന്നതാണ് പൗഗണ്ഡമം എന്ന്. അങ്ങനെ ധേനുകവധത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ന് പറയാൻ പോകുന്നത് സർപ്പങ്ങളുടെ ബദ്ധശത്രുവായ ഗരുഡൻ അല്ലേ? മഹാവിഷ്ണുവിൻ്റെ വാഹനമാണ് ഗരുഡൻ, സർപ്പങ്ങളുടെ ബദ്ധശത്രുവുമാണ്. പണ്ട് നിത്യം എന്ന വണ്ണം എന്നും പറന്ന ഭൂമിയിൽ വന്ന് കാണുന്ന നാഗങ്ങളെ, കണ്ണിൽ കാണുന്ന നാഗങ്ങളെ, പാമ്പുകളെ മുഴുവനും കൊന്ന് ഭക്ഷിച്ചു കൊണ്ടിരുന്നു. പക്ഷീന്ദ്രൻ്റെ ഉപദ്രവം കൊണ്ട് പന്നകവർഗമാകെ, ഈ പാമ്പ് വർഗമാകെ പരിഭ്രാന്തരായി വിഷമിച്ചു. ഇതിൽ നിന്നും രക്ഷ നേടാൻ എന്താണൊരു പോംവഴി എന്ന് അവർ എല്ലാവരും കൂടി ചേർന്ന് ആലോചിച്ചു. ഒടുവിൽ പത്രിപ്രവരനുമായി ഒരു സന്ധിയിൽ ഏർപ്പെട്ടു. എല്ലാ ദിവസവും ഒരു സർപ്പം വീതം ഗരുഡൻ്റെ പാർപ്പിടത്തിൽ ചെന്ന് അവന് ഭക്ഷണമായിട്ട് തീരുക എന്നായിരുന്നു ഗരുഡനും സർപ്പങ്ങളും തമ്മിൽ വെച്ച കരാറ്. അതനുസരിച്ച് വളരെ കാലം നാഗങ്ങൾ ദിവസ നീക്കമോ മുടക്കമോ കൂടാതെ പ്രവർത്തിച്ചു വന്നു. കാലാന്തരത്തിൽ രണ്ട് പക്ഷക്കാരും കൂടി ചേർന്ന് വ്യവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തി. എന്താ അത്? എല്ലാ ദിവസവും നാഗങ്ങൾ ഗരുഡവസതിയിൽ പോകേണ്ടതില്ലെന്നും അതിനു പകരമായി എല്ലാ പൗർണമി നാളിലും ഭൂവാസികൾ നൽകുന്ന സർപ്പബലികളുടെ ഹവിസ് ഹവിസ് അതിലൊഴിക്കും, അത് പക്ഷീന്ദ്രന് കൊടുത്താൽ മതിയെന്നുമായിരുന്നു ആ ഭേദഗതി. അതാണ് ആ മാറ്റം. അതനുസരിച്ച് കുറേ കാലം പ്രവർത്തിച്ചു വന്നു. മുഷ്കരനും ഭീകരനും ഭീമാകാരനുമായ ഒരു ഉരകപ്രവരനായിരുന്നു കാളിയൻ. ആ സർപ്പങ്ങളിലൊരാൾ കാളിയനാണ്. നാഗവംശം മുഴുവൻ ഒരു പക്ഷിയുടെ മുന്നിൽ അടിമത്തം ഭാവിക്കുന്നത് വളരെ അപമാനകരമായിട്ട് തോന്നി. ആർക്കാ? ഈ കാളിയനെ. ഒരു ദിവസം അവൻ സർവ ഫണിശ്രേഷ്ഠന്മാരെയും വിളിച്ചു വരുത്തി പറഞ്ഞു, നാം എന്നും ഇങ്ങനെ ഒരു പക്ഷിയെ പേടിച്ച് അവൻ്റെ അടിമകളെ പോലെ ജീവിക്കുന്നത് നമുക്ക് ആക്ഷേപമാണ്, നമുക്ക് നാണക്കേടാണ്. കശ്യപ പത്നിയായ കദ്രുവിൻ്റെ സന്തതികളാണ് നാം. കശ്യപ പത്നിയായ വിനതയുടെ പുത്രനാണ് ഗരുഡൻ. നമുക്കും അവനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരേ പിതാവിൻ്റെ മക്കൾ. പോരെങ്കിൽ നമ്മുടെ അഗ്രജന്മാരായ ജ്യേഷ്ഠന്മാരായ അനന്തൻ മഹാവിഷ്ണുവിൻ്റെ ദിവ്യതൽപ്പം, വാസുകിയാണെങ്കിലോ കൈലാസനാഥൻ്റെ, അതായത് മഹാദേവൻ്റെ ദിവ്യ ആഭരണം, തക്ഷകൻ ദേവേന്ദ്രൻ്റെ ആത്മസഖനാണ്.
ഈ ഗരുഡന് വിഷ്ണുവിൻ്റെ ഒരു വാഹനമെന്നുള്ള നിലയല്ലാതെ മറ്റെന്ത് മഹത്സ്ഥാനമുണ്ട് മഹസ്ഥാനമുണ്ട്? അതിനാൽ ഇനിമേൽ നമുക്ക് അവകാശപ്പെട്ട ഹവിസ് അവന് കൊടുക്കാൻ പാടില്ല. അത് നമ്മുടെ വർഗത്തിന് പൊതുവെ ആക്ഷേപമാണ്. അവൻ നമ്മോട് പക വീട്ടാൻ വരട്ടെ, അപ്പോൾ നിങ്ങളാരും ഭയപ്പെടേണ്ട, ഞാൻ നേരിട്ട് കൊള്ളാം. ഇതുവരെ അവന് കൊടുത്തുകൊണ്ടിരുന്ന ഹവിസ് ഇന്നു മുതൽ ഞാനാണ് സ്വീകരിക്കാൻ പോകുന്നത്, എന്തു വരുമെന്നറിയട്ടെ. അങ്ങനെ അന്നു മുതൽ വൈനതേയന്, അതാരാ? വിനതയുടെ മകൻ, അവന് അവകാശപ്പെട്ടിരുന്ന ഹവിസ് മുഴുവനും മുടങ്ങി. ഗരുഡനെ കൊടുക്കാമെന്ന് പറഞ്ഞ ഹവിസ് മുടങ്ങി. അത് കാളിയൻ മുറയ്ക്ക് ഭക്ഷിക്കാനും തുടങ്ങി. ഈ വിവരം വിനതാത്മജൻ, അതായത് ഗരുഡൻ അറിഞ്ഞു. അതീവ കോപവൈരാഗ്യത്തോടെ ഗരുഡൻ തൽക്ഷണം തന്നെ നാഗസങ്കേതമായ രമണദ്വീപിലേക്ക് പറന്നു. ശത്രു സംഹാരണാർത്ഥം വായുവേഗം പറന്നടുത്തു വരുന്ന താർക്ഷ്യനെ കണ്ട്, താർക്ഷ്യൻ എന്ന് പറഞ്ഞാൽ ഗരുഡൻ, ശത്രുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് അതിവേഗം പറന്നു വരണ ഗരുഡനെ കണ്ട് വീറോടെ തൻ്റെ ആയിരം ഫണങ്ങളും വിടർത്തിക്കൊണ്ട് കാളിയൻ അത്യുഗ്ര സീൽക്കാരത്തോടെ മുമ്പോട്ടങ്ങ് ചാടി. തൻ്റെ സമീപത്തേക്ക് ചീറിക്കൊണ്ട് പാഞ്ഞടുത്തു വരണ ആ പന്നഗാധമനെ, ആ അധമനായ പാമ്പിനെ പക്ഷിപ്രവരൻ തൻ്റെ പക്ഷങ്ങൾ പരത്തി അതിശക്തിയോടെ ആഞ്ഞടിക്കാൻ തുടങ്ങി. ഊക്കോടെയുള്ള പക്ഷപ്രഹരങ്ങളേറ്റേ ആ പാമ്പ് ഭുജംഗാധിപൻ അംഗം തളർന്ന് അത്യന്തം പരവശനായി അനവധി കാതം ദൂരം ഭഗ്നശരീരനായി അങ്ങ് തെറിച്ചു വീണു. ക്ഷീണിച്ച് ആകെ ചതഞ്ഞരഞ്ഞങ്ങ് തെറിച്ച് വീഴുകയാണ്. പത്തികളായിരവും ചതഞ്ഞു. അവൻ്റെ അഹങ്കാരത്തിൻ്റെ ശിക്ഷ അവന് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള ചിന്തയോടെ ചിറകുകളും പരത്തി ഗരുഡൻ കാളിയൻ വീണ് കിടക്കുന്ന സ്ഥലത്തിന് മുകളിലെത്തിയിട്ട് പറഞ്ഞു, ഇനി ഭൂമിയിൽ നിന്നെ ഞാൻ കണ്ടാൽ അന്ന് നിൻ്റെ അവസാനമായിരിക്കും, ഓർമ്മയിരിക്കട്ടെ. ഇങ്ങനെ ഒരു അന്ത്യശാസനവും നൽകി ഈ ഗരുഡൻ അങ്ങ് പറന്നുപോയി. തളർച്ചയും മോഹാലസ്യവും ഒട്ടു ശമിച്ചപ്പോൾ കാളിയൻ എഴുന്നേറ്റു. ഇനി എങ്ങോട്ടാ പോവുക? ഖഗപ്രവരൻ്റെ പ്രവേശനമില്ലാത്തൊരു സ്ഥലം, ഗരുഡൻ പ്രവേശിക്കാത്തൊരു സ്ഥലം എവിടെയാണ് ഉള്ളത്? അവൻ ആലോചിച്ചു. അപ്പോഴാണ് കാളിന്ദി നദിയുടെ ഒരു ഗർത്തഭാഗത്തെക്കുറിച്ച് അവ ഓർമ്മിച്ചത്. പണ്ട് വിഷ്ണു ഭക്തോത്തമനായ സൗരഭി എന്ന ഒരു മഹർഷി നാട്ടിലും കാട്ടിലും ഇരുന്ന് തപസ്സു ചെയ്താൽ പരിസര ചിന്തകൾ മൂലം തപസ്സിന് ഭംഗം വരുമെന്ന് ശങ്കിച്ചിട്ട് പുണ്യവാഹിനിയായ യമുനയിൽ യോഗശക്തിയാൽ ജലസ്തംഭനം ചെയ്ത് ദ്വാദശ വത്സരം, എന്താ പന്ത്രണ്ട് വർഷം തപസ്സനുഷ്ഠിച്ചു. അതിനുശേഷം ഒരു ദിവസം അദ്ദേഹം കണ്ണുമടച്ച് ജപിച്ച് സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ട് ആ നദിയിൽ നിൽക്കുമ്പോൾ പ്രതിപ്രവരനായ ഗരുഡൻ അതിൻ്റെ മുകളിൽ കൂടി പറ പറക്കാനിടയായി. പറക്കുന്നതിനിടയിൽ അവൻ കീഴോട്ട് നോക്കിയപ്പോൾ വെള്ളത്തിൽ ധാരാളം മത്സ്യങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ പുളച്ചു കളിക്കുന്നത് കണ്ടു. പെട്ടെന്ന് ഗരുഡൻ താഴോട്ട് വന്ന് ആ കൂട്ടത്തിലെ ഏറ്റവും വലിയ മത്സ്യത്തെ കൊത്തി റാഞ്ചിക്കൊണ്ട് മേൽപോട്ടുയർന്നു. പറന്നു പോകുന്ന പോക്കിൽ മത്സ്യം ഇങ്ങനെ പെടയുമല്ലോ. അപ്പം മത്സ്യത്തിൻ്റെ ശരീരത്തിൽ പറ്റിയിരുന്ന ജലം തെറിച്ച് താഴെ ജപിച്ചുകൊണ്ടിരുന്ന മുനീശ്വരൻ്റെ ദേഹത്തിലും കൈകളിൽ കോരി പിടിച്ചിരിക്കുന്ന വെള്ളത്തിലും വീണു. പെട്ടെന്ന് കോപാവിഷ്ടനായി തീർന്ന മഹർഷി കണ്ണുകൾ തുറന്ന് മേൽപോട്ട് നോക്കിയപ്പോൾ ആരെ കണ്ടത്? ഗരുഡനെ കണ്ടു. അപ്പോൾ ശപിച്ചു, ഈ മാഹാത്മ്യമേറിയ ശ്രീ സന്ധ്യാസമയത്ത് ഈ പാപകൃത്യം ചെയ്ത് എൻ്റെ സന്ധ്യാവന്ദനത്തിന് ഭംഗം വരുത്തുകയും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യത്തെ പിടിക്കുകയും ചെയ്തവൻ ആര് തന്നെയായാലും ഇനിമേൽ അവൻ കാളിന്ദിയുടെ ഈ ഭാഗത്ത് പ്രവേശിച്ചാൽ അവൻ്റെ തല നുറുങ്ങി തകർന്നു തെറിച്ചു പോവും. ഇതായിരുന്നു ആ ശാപം. അതുകൊണ്ട് തന്നെ ഈ സൗരഭി മഹർഷിയുടെ ശാപം മൂലം കാളിന്ദി നദിയുടെ ആ ഭാഗത്ത് അപ്പോൾ ആര് വരില്ല? ഗരുഡൻ വരില്ല. ആ ധൈര്യത്തോടെ കാളിയൻ സാവധാനം ഇഴഞ്ഞിഴഞ്ഞ്, ശരീരമൊക്കെ ചതഞ്ഞിരിക്കുകയല്ലേ, അപ്പം എല്ലാം ഇഴഞ്ഞിഴഞ്ഞ് നദിയിലെത്തി. അതിൻ്റെ കയത്തിൽ ഒളിച്ച് താമസിച്ചു. ഏറെ താമസിയാതെ അവൻ്റെ പാർപ്പിട സ്ഥലം മനസ്സിലാക്കി ഭാര്യമാരും സന്താനങ്ങളും അങ്ങനെയുള്ള ബാക്കി ബന്ധുക്കളൊക്കെ അവിടെ വന്ന് ചേർന്നു. അങ്ങനെ സൂര്യപുത്രിയായ കാളിന്ദിയെ അവൻ തൻ്റെ ആവാസസ്ഥാനമാക്കി. അവിടെ അതിൻ്റെ അഗാധ കയത്തിലെ സർവാധികാര പ്രമത്തതയോടെ തൻ്റെ രൂക്ഷതകളും കാണിച്ചുകൊണ്ട് നാഗാധിപനായ കാളിയൻ അങ്ങനെ മേളിച്ച് അഹങ്കരിച്ച് ജീവിക്കുകയാണ് അവിടെ. അപ്പോൾ സൗരഭിമുനി ശാപാനന്തരം അന്ന് തന്നെ ആ സ്ഥലം വിട്ടൊഴിഞ്ഞു പോയി. പിന്നെ അവിടെ ആരുള്ളത്? കാളിയനല്ലേ. അപ്പം അങ്ങനെ കാളിയൻ യമുനയിൽ കാളിന്ദിയിലുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായിരിക്കും അവിടെ നടക്കുകയെന്ന്. ആ കാളിന്ദി മുഴുവൻ വിഷമയമാക്കിയിരിക്കുകയാണ്. കാളിയൻ്റെ വിഷം കൊണ്ടേ പാനം ചെയ്യാൻ പറ്റാത്ത വിധമാക്കിയിരിക്കണു ആ വെള്ളം മുഴുവൻ. അത് അവിടുത്തെ മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാവർക്കും ദോഷമല്ലേ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ലോകരക്ഷകനായ ഉണ്ണിക്കണ്ണൻ വസിക്കുന്നത്. അത് അടുത്ത ഭാഗത്ത് പറയാം എന്താണ് കാളിയനും ശ്രീകൃഷ്ണനുമായിട്ട് ഉണ്ടാവുന്നത് എന്ന്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.